കുട്ടാപ്പി, കുട്ടാപ്പി ആരെന്നെ നോക്കി നിൽക്കണ കണ്ട. ഒരാളെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. ഡാ, എവിടെ? വാ. ഇത്ര നേരം ഉമ്മറത്തൊന്ന് വിളിക്കുമായിരുന്നേ. വാ, എന്നാ എന്നാ എന്നാ. കുട്ടാപ്പി ഒന്നും ചെയ്യില്ല, വാ. എന്നാ മോനെ, എന്നാ എന്നാ. ചിലപ്പം മതിലിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടാവും. അവൻ ഈ മതിലിൽ കൂടെ ചാടി ആ സൈഡിലേക്കാണ് വരിക എപ്പോഴും. അപ്പം എന്നെ കണ്ടില്ലെങ്കിൽ ഉമ്മറത്തേക്ക് തിരഞ്ഞു വരും. എന്നാ എന്നാ വാടോ, എനിക്ക് നിലവിളിക്കാൻ വയ്യടോ. ഓടി വാ. എവിടെ എവിടെയാ വന്നാ? ആ വാ, എന്താ വരുന്നുണ്ട് വരുന്നുണ്ട്. എന്നാ എന്നാ ഇതാ കഴിച്ചോട്ടാ. എന്റെ വന്നിട്ടുണ്ട് കണ്ടാ. ഇവിടെ കണ്ടില്ലെങ്കിൽ നേരെ മൂപ്പര് വീട്ടിന് ഉമ്മറത്ത് വന്ന് വിളിക്കും. കഴിച്ചോ കഴിച്ചോ പൊന്ന് കഴിച്ചോട്ടാ. നല്ല വിശന്നിട്ടുണ്ടാവും, വിശക്കുമ്പോഴേ വരുന്നു. കഴിച്ചു മോനെ, ഇറങ്ങി വാ, പതുക്കെ ഇറങ്ങി വാ. അത് ഉമ്മറത്ത് നിന്ന് കഴിക്കാത്ത എന്തുകൊണ്ടാ വെച്ചാൽ കുട്ടാപ്പി ഉണ്ടല്ലോ അവിടെ, അതുകൊണ്ട് അത് കുട്ടാപ്പി നോക്കിക്കൊണ്ട് നിൽക്കണുണ്ടോ. കുത്താപ്പൂ കുത്താപ്പൂമാ, ഇറങ്ങി കഴിച്ചിടാ, പതുക്കെ ഇറങ്ങ. കഴിച്ചോട്ടാ, കളയല്ലേ മോനെ, ഇങ്ങോട്ട് കളയല്ലേ. കഴിച്ചോ കഴിച്ചോ പൊന്നു, കഴിച്ചടാ മോൻ, കഴിച്ചടാ. തുപ്പൂ, നല്ല വിശന്നടാ. ശരി, പതുക്കെ കഴിച്ചാൽ മതി കേട്ടാ. അവിടെ കുട്ടാപ്പി എന്തേ? അത് പാവം വിശന്ന് വരുന്നല്ലേ മോനെ, നമ്മളെപ്പോലെ അതിന് വിശപ്പുണ്ടാവില്ലടി. കുറച്ച് മമ്മം കൊടുക്കാൻ പോയതാ, കുറച്ച് മമ്മം കൊടുക്കാൻ പോയതാണേ. അവനെ പരിചയപ്പെട്ടായിരുന്നു അവിടെ വന്നപ്പോ. ഞാൻ നോക്കുമ്പോൾ അവൻ ഇവിടെ വന്ന് വിശന്നിട്ട് വിളിക്കുമ്പോഴേ കുട്ടാപ്പി ജനലിൽ കൂടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. നമ്മുടെ സിംബയാണെങ്കിൽ ഇപ്പൊ കടിച്ച് ഓട്ടിച്ചിട്ടുണ്ടാവും, നിൽക്കാൻ സമ്മതിക്കില്ല. കുട്ടാപ്പിക്ക് പേടിയാ പുറത്തേക്ക് പോകാനും, പുറത്തുള്ള നായിനും പൂച്ചനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ബാക്കിയുള്ളവരെ മാതിരി വില്ലത്തരമില്ല. ഇവനക്ക് വില്ലത്തരം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള പൂച്ചകളെ അടിച്ചു ഒതുക്കുക, ആൺകുട്ടികളെ, പെൺകുട്ടികളെ അങ്ങനെ അടിക്കില്ല. എൻ്റെ മോനെ എൻ്റെ അവന് നോക്കിക്കൊണ്ടിരിക്കുക. അവൻ കഴിച്ചിട്ട് പൊക്കോട്ടെ മോനെ, അവൻ കഴിച്ചിട്ട് പൊക്കോട്ടെടി പൊന്നെ. എൻ്റെ കുട്ടി മാമ കഴിച്ചാ? ആ എന്തേ എന്തേ എന്താ പറയണേ, ഊഞ്ഞാലാടാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇതിലേക്ക് തട്ടി നിന്നില്ലേ, അപ്പം ഇങ്ങനെ ഊഞ്ഞാലാടാൻ തുടങ്ങി. അവനക്ക് പേടിയാ ഊഞ്ഞാലിൽ ഞങ്ങൾ കയറി ഇരുന്ന് ആടുമ്പോഴൊക്കെ. ഊഞ്ഞാൽ വെറുതെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല. എന്ത് പൊന്നെ കുത്താപ്പൂ? ഓ, അതൊരു ചെക്കനാണ് ഇപ്പോൾ വന്നത് അല്ലേ? പുറത്തുള്ള ചെക്കന്മാരെ കണ്ട പേടിയാ. ഇറങ്ങി വാ. ആ പുറത്തേക്ക് വിടില്ല. ഉണ്ടല്ല, അവൻ കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയാ, വിശന്നിട്ടാ പാവം.
വിശന്ന് കറക്റ്റ് സമയത്ത് ഒന്ന് വിളിക്കൂട്ടെ. എന്നെ പുറത്തേക്ക് കണ്ടില്ലേ, നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ ആയിട്ട് ഉള്ളിലായിരിക്കില്ലേ, അപ്പോൾ ചില സമയത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ ഉമ്മറത്ത് വന്ന് വിളിക്കും നമ്മളെ. ആ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് വരുന്നത്. കണ്ടാ നല്ല വിശന്നുണ്ട് പാവം. ഉച്ചയായിരിക്കണം, അല്ലെങ്കിൽ രാവിലെയൊക്കെ വരുന്നതാ. ഇന്ന് വൈകി എവിടെയും പോയി കറങ്ങാൻ പോയിട്ടുണ്ടാവും. ഹായ് കുഞ്ഞിമാ, കുഞ്ഞിമാ, എവിടെ ചാണേ, എവിടെ ചാണേ? പുറത്തു പോകാൻ പറ്റില്ല മോനെ. ഇതിലിത്തിരി അവന് കൊടുത്തുന്നുള്ളൂ. നിങ്ങളുടെ പാത്രം തന്നെയാ, കുറച്ച് അവൻ കഴിക്കാൻ കൊടുത്തതാ. അവൻ്റെ പാത്രത്തിലാണ് കൊണ്ട് കൊടുത്തത്. അത് പറ്റിയിട്ടില്ല, അതിനാണ് പരാതി. ആ ഇച്ചിരിയല്ലേ കൊടുത്തുള്ളൂ, അവർക്കും വിശക്കില്ല മോനെ. ഇവിടെ ഒരാൾ കാണിക്കുന്നു നോക്കിട്ടാ കുറുമ്പ. നോക്ക്, എൻ്റെ കുട്ടാപ്പിനെ ഇടങ്ങാറാക്കാണ്ട് അവന് സമാധാനം ഉണ്ടാവില്ല. കുട്ടാപ്പി പൊന്നെ, കുട്ടാപ്പിക്ക് ദേഷ്യം വന്നാൽ കൊടുക്കും. ആ ആ അതെ അതെ, കിട്ടിയിട്ട് എന്നിട്ട് ഒതുങ്ങൊന്നുമില്ല, എന്നെ അടുത്തതിന് പോവാ അവൻ. ഒന്നുമില്ലടി, അത് ഇച്ചിരി നിന്റെ പാത്രത്തിൽ കഴിക്കാൻ കൊടുക്കാൻ പോയാണേ. ദേഷ്യം വരികയാണേ, എന്തിനാ കൊടുത്തതെന്ന്, അവൻ്റെ പാത്രല്ലേ. ബാ അവിടെ കൊണ്ടേക്കാട്ടാ. അവർ രണ്ടാൾക്കും കഴിക്കാൻ ഞാൻ കൊടുത്തതാ. രാവിലത്തെ ഉച്ചക്കത്തെയൊക്കെ കഴിച്ചതാ, കാണിച്ചു വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കളി ഇങ്ങനെ പാത്രം കാലിയാക്കി വെച്ചു. അപ്പം ഞാൻ ആ പുറത്തുള്ള പൂച്ചയ്ക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഈ പാത്രത്തിൽ കൊണ്ടുപോയത് അത് പറ്റിയിട്ടില്ല. ചൂടോ ചൂട്, എന്താണ് എൻ്റെ പിന്നാലെ നടക്കുന്നത്? ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടേ നടക്കണം ഇവർക്ക്. ഇപ്പം കഴിച്ചില്ലേ മോനെ, വയറ് നിറഞ്ഞല്ലേ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ. എന്തേ ഇത് പൊന്നെ, ഇതൊക്കെ കണ്ട എന്തിനാ അവൻ ഇടങ്ങാറാക്കണം? അവൻ ഇത്തിരി ഞാൻ സ്നേഹിച്ചത് നിനക്ക് എന്താ പ്രശ്നം? നമുക്ക് എൻ്റെ കുട്ടി വേണം, നമ്മുടെ പൊന്നുകുട്ടി. നമുക്ക് ഉറങ്ങാം, വെറുതെ കിടക്കാം. ഉച്ച ഉറക്കം. നമുക്ക് ഉച്ച ഉറക്കം ഉറങ്ങാം. ബാ ബാ ബാ, ഇവിടെ സോഫയിൽ കിടന്ന് ഉറങ്ങാം. ബാ ബാ, എവിടെ കിടന്നു. അർഷാദ് കണ്ടില്ലേ, മിച്ചറൊക്കെ കഴിച്ചിട്ട് സോഫ മൊത്തമാക്കി വെച്ചിട്ടുണ്ട്. ചെക്ക എപ്പോഴും കുഞ്ഞുട്ടി വാടി പൊന്നെ. നമ്മുടെ പൊന്നാണ്. ഓ വാടാ കുറുമ്പ, എവിടേക്കാ? നോക്ക്, ഞാനും വരുന്നു. ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായിരുന്നു. റൂമിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്തേ, അന്ന് പിന്നെ സോഫയിൽ കയറി കിടക്കും മോനെ. ഇവിടെ പുറത്ത് ഭയങ്കര സൗണ്ട് ഈ ഹാളിൽ. ഇവർ നമ്മൾ AC ഇട്ട് കിടന്നുറങ്ങുമ്പോൾ ഹാളിലായിരിക്കില്ലേ, വാതിലടയ്ക്കും, അകത്ത് കയറ്റില്ല. അല്ലാത്ത സമയമൊക്കെ റൂമിനകത്ത് ഇങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ സൗണ്ട് കേട്ടിട്ട് വന്നപ്പോൾ ഒരു എലി എന്തുകൊണ്ടോ വന്നിരിക്കുന്നത്, ഓട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ എലിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ഓടി വന്നത്, ഇതെന്തോന്ന് വെച്ചിട്ട്. വന്നു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഒരാൾ ഈ സ്റ്റൂളിൻ്റെ അടിയിൽ പോയി ഒളിച്ച് കിടക്കണം, കുട്ടാപ്പി സോഫൻ്റെ മേലെ. എന്നുവെച്ചാൽ പല്ലിയും തവളയൊക്കെ ആണെങ്കിൽ പിടിച്ചിട്ട് ചിലപ്പം നമ്മൾ രാവിലെയൊക്കെ എണീക്കുമ്പോൾ കൊന്നിട്ടൊക്കെ ഉണ്ടാവും. ഇതെന്തെന്ന് വെച്ചാൽ പേടിച്ചിട്ടുള്ളൂ, വലിയ എലിയാ തോന്നുന്നത്, പേടിച്ച് മൂപ്പരുതേ റൂമിൽ കിടക്കണം. എന്നാ ഡോർ തുറന്ന് കിടക്കുകയാണെങ്കിൽ പോയി കിടക്കുകയൊക്കെ ചെയ്യും. നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മളെല്ലാം കഴിഞ്ഞ് കിടക്കാൻ പോയി ഉറങ്ങുന്ന സമയത്ത് മാത്രമാണ് ഇവരിനെ പുറത്തേക്ക് ആക്കുള്ളൂ. അതുവരെയ്ക്കും നമ്മുടെ കൂടെ തന്നെ ബെഡിൽ കിടക്കും. ഇപ്പം എന്താ വെച്ചാൽ ഈ സോഫയിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി പകലൊന്നൊന്നുമില്ല, കയറി എൻ്റെ മടിയിൽ കയറി കിടന്നുറങ്ങും. അതാണ് ഇവരുടെ പരിപാടി. ഇല്ല പെണ്ണെ, കയറി വാ, കയറി വാ, ചടി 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 വന്ന് ചടി വന്ന് ചടി വന്ന്, അന്ന, അന്ന, അന്ന. വാ, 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 ചടിക്ക് ചടിക്ക്. കളിക്ക്. നീ മുറിയാക്കളിൻ്റെ പടി നീക്കി കുറുമ്പ. ആ ഇനിയും കഴിച്ചു കഴിഞ്ഞിട്ടില്ല, കഴിക്കുകയില്ല കേട്ടോ. ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കഴിഞ്ഞിട്ട് മൂപ്പര് പോവും. ഇനി നാളെ വരുള്ളൂ. ഒരു ദിവസം ഒന്നോ രണ്ട് പ്രാവശ്യം വരുള്ളൂ. ചില ദിവസങ്ങളിൽ ഒരു പ്രാവശ്യം വരും, ചില ദിവസങ്ങളിൽ രണ്ട് പ്രാവശ്യം വരും. തുമ്മൽ വന്നിട്ടേ സംസാരിക്കുന്ന നാക്ക് കുളക്കളാന്ന് പോകുന്നു. കുഞ്ഞുമണി, ഓ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ കടിക്കില്ല. കുഞ്ഞുമണി കുഞ്ഞുമണി ഷൊട്ടുമണി ഷൊട്ടുമണി ചുടോ എന്റെ ചക്കര പൊന്നെ എവിടെ കാലിൻ്റെ അടി കൊടുത്ത് ഇങ്ങോട്ട് വരുന്നു. വാങ്ങ അത് ചക്കര മുത്താണ് എന്റെ ചക്കര. പോച്ചടി പോച്ചടിയാണ് ഷൊട്ട. ഇത് ഷൊട്ടാണ് ഷൊട്ട. നമ്മുടെ പൊണ്ണാണ് പൊണ്ണ്. എന്റെ ഷൊട്ടുമണി ഷൊട്ടുമണി. കുട്ടാപ്പി കുട്ടാപ്പി മോനെ കിടക്കാൻ പോയ, കടിക്കല്ലടി മോനെ. എന്ത് സുഖാണില്ല മസാജ് ഇങ്ങനെ ചെയ്യുമ്പോ. ഓ ശോശോ അത് സുഖമാണേ. കടിക്കരുത് കടിക്കരുത്, പാവല്ലേ അമ്മ. ടാറ്റാ ബൈ ബൈ. വാലിങ്ങനെ പാമ്പ് പടമെടുത്ത പോലെ ആട്ടിക്കൂട് നടക്കാം. എന്താണ് എന്താണ് എന്താ എന്താ പിടിച്ചിട്ടാ വാലേ. കളിച്ചോണ്ടിരുന്ന സമയം പോകുന്നേ അറിയില്ല. Tata bye bye tata.